നാടൻ ഭക്ഷണമാണ് കൊടുക്കുന്നത് ഈ നാടൻ ഭക്ഷണത്തിൽ സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുന്നത് പിന്നെ കോഴിച്ചാർ കോഴിച്ചാറും അതുപോലെ തന്നെ കൊഴുവ വറുത്തത് എല്ലാം കൂടി നല്ല കിടലം ഭക്ഷണമാണ് നല്ല ചമ്മന്തി ഉണ്ട് ഉപ്പേരി ഉണ്ട് പിന്നെ ചീരയും പരിപ്പും കൂടി ഉണ്ട് ഒരു വെറൈറ്റി ഐറ്റം ആണ് പിന്നെ സാമ്പാർ പിന്നെ രസം മോര് എല്ലാം കൂട്ടി നല്ല നാടൻ ഭക്ഷണമാണ് വയറിനൊന്നും ഒരു കംപ്ലൈന്റ് ഇല്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണം പോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഊണാണ് വൈഫിന്റെ വൈഫിന്റെ പേര് പേര് രണ്ടുപേരും എത്ര വർഷമായി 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 എങ്ങനെയുണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു നേരത്തെ നല്ല സാധനങ്ങളൊക്കെ സ്വന്തമായിട്ട് പച്ചക്കറികളെല്ലാം ഉണ്ടായിരുന്നു ഇപ്പൊ അതൊന്നും കടത്തിരി നടത്തിയൊന്ന് വലുതാക്കി അവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിയും കുമ്പളങ്ങിയാണ് അതൊക്കെ കണ്ടിട്ട് നിറയെ പേര് കുറെ സ്ഥലങ്ങൾ വരാറുണ്ട് കഴിക്കാൻ വരാറുണ്ട് പിന്നെ ബീഫ് ഫ്രൈ പിന്നെ മീൻ തന്നെ ഉണ്ടാവും അങ്ങനെ പ്രെഷായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു അതെ ചോദിച്ചു കഴിഞ്ഞാൽ മുതലുണ്ട് പന്ത്രണ്ടര ആവുമ്പോണ്ട സമയം ഒരു മൂന്ന് മണി നാലു മണി വരയ്ക്കും ആൾ കാലത്ത് ടിഫൻ ഇഡ്ലി ദോശ പൊറോട്ട ഇടിയപ്പം എല്ലാം ഉണ്ട് ഇപ്പൊ മോഹനാഥന്റെ കടയിൽ നിന്ന് നിന്നതെ നല്ലൊരു വാഴയിലെ ഇത്രയും വിഭവങ്ങൾ ഉണ്ട് ഇനി പപ്പടം വരണ്ട് പപ്പടം പിന്നെ ഒരു ചീരയും പരിപ്പും തമ്മിലുള്ള ഒരു കറി അതുപോലെ തന്നെ ഇത് ഇതൊരു വെള്ളപ്പയർ കറി പിന്നെ പിന്നൊരു ചമ്മന്തി ഒരു അച്ചാർ ഇപ്പൊ എന്തായാലും പിന്നെ വേറെ ഉണ്ട് കറികളുണ്ട് സാമ്പാറുണ്ട് രസം ഉണ്ട് മോരുണ്ട് കോഴിക്കറി നാടൻ മസാല നല്ല ടേസ്റ്റ് അതുമാത്രമല്ല മാത്രമല്ല ഇത് ഇഷ്ടംപോലെ പീസും ഉണ്ട് കേട്ടോ സാധാരണ ഇവര് കോഴിയും കുമ്പളങ്ങയാണ് കൊടുക്കാറ് ഇന്ന് ഒഴിവ് ദിവസമായതുകൊണ്ട് കോഴിയിൽ മാത്രം ലാവിഷാക്കി കുമ്പളങ്ങ ഒഴിവാക്കി ബീഫ് സ്പെഷ്യൽ ബീഫ് നല്ല ചൂടോട് കൂടിയതെ ബീഫ് ആഹാ സൂപ്പർ ടേസ്റ്റ് കൊഴുവ വറുത്തതേണ്ട ഒരു പ്ലേറ്റ് ഉണ്ട് കൊഴുവ നല്ല ടേസ്റ്റ് ഉണ്ട് കൊഴുവയും ഒരു ചോറും കൂടി കഴിച്ചോ സൂപ്പർ ചീരക്കറി നല്ല സാമ്പാറാണ് നല്ല തിക്ക് സാമ്പാറാണ് ലേശം രസം മോന സൂപ്പർ ഓണേട്ടാ ഏഹ് നിങ്ങളുടെ കൈപ്പുണ്യം അടിപൊളിയാണ് എന്തായാലും നിങ്ങളുടെ ആ മോരില്ല കട്ടിമോര് നാടൻ മോരാണ് അത് നാടൻ മോര് സൂപ്പർ ആയിട്ട് ഈ വരേണ്ട സ്പോട്ട് ഇത് മോനേട്ട ഒന്നുകൂടി പറയാണ് പറയുന്നു ആ ട്ടുകടൊന്നുമില്ല നാടൻ തട്ടുകട എന്ന് മാത്രമേ ഉള്ളൂ തൃശ്ശൂർ ഗോവിന്ദപുരം റൂട്ടില് കരിപ്പാലി എന്ന് പറയുന്ന സ്ഥലത്താണ് വള്ളിയോട് ഐ ടി സി കഴിഞ്ഞിട്ട് തൃശ്ശൂർന്ന് വരുമ്പോ റൈറ്റ് സൈഡിലായിട്ട് ഇതുപോലെ ഒരു കട കാണാം അപ്പൊ വരിക സൂപ്പർ ഫുഡാണ് അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം ബൈ രാജേഷ് വടക്കഞ്ചേരി